ഒന്നിച്ച് വരണ്ട രണ്ടുപേർ നോക്ക് നിങ്ങൾ നിങ്ങളിതിലേ പോ താൻ എന്റെ കൂടെ വാ ഇനി അങ്ങോട്ട് സിക് ഫാറസ്റ്റ് ആണ് സാറെ സർച്ച് ലൈറ്റില്ലാതെ പോകാൻ ബുദ്ധിമുട്ടാ നല്ല തണുപ്പുണ്ടല്ലോ രാജപ്പാ ശരിയാണ് ആശാനെ തണുപ്പ് അറിയാതെ മറ്റവൻ അടിച്ചാൽ മതി പക്ഷെ ആശാനം തോടില്ലല്ലോ അതേ സ്വയബോധത്തോടെ വേണം വേട്ടക്കിറങ്ങാൻ അല്ലെങ്കിൽ ഈ തിരിച്ചു വെടി അറിയാവുന്നവൻ അടിച്ചാലും അതൊന്നും നീ പറയേണ്ട ഒരു കാലത്ത് ഞാനും വലിയ തന്നെയായിരുന്നു എടാ മുക്കത്ത് മൂസാ കേട്ടാലേ ആ കാണുന്ന മലയിലുള്ള വലിയ വലിയ മൃഗങ്ങളൊക്കെ കെടുകിട വെറുക്കായിരുന്നു ഒരു ദിവസം ഞാൻ തോക്കായിട്ട് ഇറങ്ങി കാട്ടിലോ അതോ കടലില് എടാ കാട്ടിലല്ലാണ്ട് മല എണ്ണ വേട്ടക്കിറങ്ങരു

சே വന്നത് വന്നു ഇനി അതൂത് ആലോചിച്ചിട്ട് എന്താ കാര്യം നേരെ ഒരുപാടായി വന്നിടന്ന് ഉറങ്ങാൻ നോക്ക് നിയമത്തെ ഞാൻ ഈ കള്ളന്മാരെയും കൊലയാളികളെയും കൊണ്ട് ജോലി ചെയ്യിക്കുമ്പോ ഒക്കെ മോള് പറയാറുള്ളതാ വേണ്ട അതുകൊണ്ട് വേണ്ടത് എന്റെ പൊന്നുമോക്ക് തൃപ്തിയായല്ലോ ഡാഡി തന്നെയല്ലേ എന്നോട് പറഞ്ഞത് ആ ഡോക്ടർ നിരപരാധിയാണെന്ന് അയാളുടെ അവസ്ഥയെ കുറിച്ച് ആലോചിച്ചപ്പോ എനിക്കറിയാം ഞാൻ ചെയ്തത് വലിയൊരു തെറ്റാണെന്ന് അതിനുവേണ്ടി എന്ത് പ്രാവശ്യത്തിനും വേണേലും ഒക്കെ ഇവിടെ വന്നു ജോലി സംസാരിക്കണ്ട ഈ വെച്ചിട്ട് വേദന നീ നേരത്തെ ഇങ്ങോട്ട് പോകുന്നില്ലേ നേരത്തെ മണി എത്രയെന്നാ എത്ര വിചാരം നേരം ഒരു നൂറ് വട്ടം ഞാൻ വിളിച്ചു അതിനെങ്ങനാണ് എങ്ങനാണ് മോളെ

പിന്നെന്താ മോള് കൊണ്ടുപോയി ആ മാമന് കൊടുക്കം പോലെ മോളുടെ പേരെന്താ മോൾ ഇവിടെ രാഘവൻ അത് മാമനെന്ന് വീണതാ നിങ്ങൾ ലോഹിക്കാരായപ്പോഴേക്കും എന്റെ മോടാ ആരോരും ഇല്ലാത്തവനാണെന്നുള്ള തോന്നൽ മറക്കുന്നത് ഇതിനെ കാണുമ്പോഴാ എങ്ങനെയുണ്ട് രാഘവ വേദന കുറവുണ്ടോ എന്നാലേ നിങ്ങൾ ആയുസിന്റെ നിങ്ങളൊന്ന് കൂട്ടിയാൽ മതി ആശാന്റെ കാഞ്ചിന്റെ മുമ്പിൽ നിന്ന് രക്ഷപ്പെട്ട ഒരൊറ്റ ജീവിയുമില്ലേ സന്ധ്യ ആവുമ്പോഴേക്കും വേദന അല്പം കുറയും ഇന്ന് തന്നെ പോയാൽ കൊള്ളാന്നുണ്ട് എവിടെ പോയാൻ മുറി ഉണങ്ങാൻ ഇനി നാലഞ്ച് ദിവസം കൂടെ എടുക്കും മാത്രമല്ല ഒരു ജോലി അന്വേഷിച്ചു വന്ന ആളല്ലേ താൻ എവിടെങ്കിലും എന്തെങ്കിലും നാട്ടിലുള്ള ഭീകര ജീവികളൊക്കെ ആ സ്നേഹമുള്ളവരാണ് ഈ കാറ്റിലുള്ളത് നിങ്ങൾ ഒന്നും പേടിക്കാതെ എവിടെ ഇരുന്നോളി കൊണ്ടുവരു うん。 വെള്ളം ഞാൻ ഇങ്ങോട്ട് കൊണ്ടുതരാം ഞാൻ കൂടെ വരാം ഏഹ് നടക്കാവോ പോലീസ് അല്ലേ ആരെങ്കിലും തല്ലിക്കൊന്ന് കാട്ടിക്കൊണ്ടിട്ടിട്ടുണ്ടാവും ആ ഭയങ്കര വേണോ അല്ല ഞാനിവിടെ നിന്നോളാം ഇറങ്ങിയാൽ ചിലപ്പോ കൈ പഴുക്കും